Hi dears, welcome to my channel. ഇന്ന് നമുക്ക് നാടൻ വെള്ളരിക്ക കറി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു പ്രഷർ കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള വെള്ളരിക്ക ചേർത്ത് കൊടുക്കുക. വെള്ളരിക്ക കഷ്ണങ്ങളൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിലേക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ടൊരു 2 വിസിലിന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. 2 വിസിലടിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കിയിട്ടാൽ മതി. എന്നിട്ട് പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് ലിഡ് തുറന്ന് നോക്കാം. അപ്പോഴേക്കും കറിയിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു അരപ്പ് റെഡിയാക്കി എടുക്കുക. അതിനായിട്ട് ഒരു മുറി തേങ്ങ ചിരവി എടുക്കുന്നുണ്ട്. ചിരവി എടുത്തിട്ടുള്ള തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈരും ഒരല്പം ചെറിയ ജീരകവും കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ട് അരച്ചിട്ടെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മളെ വെള്ളരിക്കയൊക്കെ നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. അതിലുള്ള കുറച്ച് പീസുകളൊക്കെ ഇതുപോലെ ഒരു തവി വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിക്ക് നല്ലൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഞാനിതൊരു മൺചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കുക. ഇതിലേക്ക് തേങ്ങയുടെ കൂട്ട് ചേർത്ത് ചെറിയൊരു തള വരുന്നത് വരെ ഒന്ന് ചൂടാക്കി കൊടുക്കുക കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടെ ചേർത്തിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ചെറിയ രീതിക്കൊന്ന് തള വരുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കുക. ഇനി കറിയൊന്ന് താളിച്ചെടുക്കാനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്തൊന്ന് പൊട്ടിച്ചിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ചോറിൻ്റെ കൂടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത റെസിപ്പി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവരോടും ബൈ. Thank you.